നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ ചുമതല സി ആർ പി എഫിന് കൈമാറിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ ഡിഫി കുഞ്ഞുങ്ങളെ വെല്ലുവിളിക്കുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. ഗവർണറുടെ സുരക്ഷാ ചുമതലയ്ക്കായി സി ആർ പി എഫ് എത്തിക്കഴിഞ്ഞാൽ കുട്ടി സഖാക്കളുടെ ചോരത്തിളപ്പ് ആറിത്തണുക്കുമെന്ന് ജയശങ്കർ പറയുന്നു. കാരണം കേരള പോലീസിനെ പോലെയല്ല സി ആർ പി എഫ്. അവരുടെ തല്ലിന് യാതൊരുവിധ മയവും ഉണ്ടാകില്ല. യഥാർത്ഥത്തിൽ സഖാക്കൾ ചെഗുവിന്റെ പിന്മുറക്കാരാണ് എങ്കിൽ സി ആർ പി എഫ് വന്നു കഴിഞ്ഞും ഈ പ്രതിഷേധം തുടരാൻ ആർജവം കാണിക്കണമെന്നും അതിനുള്ള തന്റേടമുണ്ടോ എന്നും ജയശങ്കർ ചോദിക്കുന്നു. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ ചുമതല സി ആർ പി എഫിന് കൈമാറിയതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് വാദങ്ങൾ കേന്ദ്ര ഏജൻസികൾ അംഗീകരിക്കില്ല. രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ മൊത്തത്തിൽ സി ആർ പി എഫ് ഏറ്റെടുക്കും. പോലീസിന് സഹായിയുടെ റോൾ മാത്രമാകും ഉണ്ടാക്കുക. ഇത് സംബന്ധിച്ച് രാജ്ഭവനിൽ ചൊവ്വാഴ്ച കൂടിയാലോചനകൾ നടത്തും. ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷാ ചുമതല സി ആർ പി എഫിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇല്ല. സി ആർ പി എഫിന്റെ പ്രതിനിധിയും പോലീസ് പ്രതിനിധിയും രാജ്ഭവൻ വൃത്തങ്ങളും തമ്മിലാകും ചർച്ച നടത്തുക. ഇതിനുശേഷമാകും ഗവർണറുടെ സുരക്ഷ എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം. സംസ്ഥാന പോലീസിനെ ഒഴിവാക്കാതെയുള്ള സുരക്ഷാ സംവിധാനമാകും ഗവർണർക്കും രാജ്ഭവനും ഉണ്ടാവുക. എന്നാൽ തീരുമാനമെല്ലാം സി ആർ പി എഫ് എടുക്കും. ഗവർണറുടെ യാത്രാ വിവരങ്ങൾ ചോരുന്നു എന്ന സംശയം രാജ്ഭവനുണ്ട്. ഇതിന് പിന്നിലെ പോലീസാണെന്നാണ് ആക്ഷേപം. ഇതും യോഗത്തിൽ ചർച്ചയാക്കും. അതുകൊണ്ട് തന്നെ യാത്രാ വിവരങ്ങൾ അവസാന നിമിഷം മാത്രമേ പോലീസിനെ അറിയിക്കാവൂ എന്നതാണ് നിലപാട്. എന്നാൽ ഇതിൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുമുണ്ട്. സി ആർ പി എഫിൽ നിന്നുള്ള അൻപത് ഉദ്യോഗസ്ഥരാകും ഗവർണറുടെ സുരക്ഷയ്ക്കായി ഉണ്ടാവുക. രാജ്ഭവനിലും സി ആർ പി എഫ് തന്നെയായിരിക്കും ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നത്. രാജ്ഭവൻ മന്ദിരത്തിന്റെ സുരക്ഷ പോലീസിന് തന്നെയായിരിക്കും. സഞ്ചാരപാതയിൽ സുരക്ഷയൊരുക്കുന്നതും സുരക്ഷാ വാഹനങ്ങൾ ലഭ്യമാക്കുന്നതും പോലീസായിരിക്കും. ഇസഡ് പ്ലസ് കാറ്റഗറിയിലാണ് എങ്കിലും ബുള്ളറ്റ് പ്രൂഫ് വാഹനം ഉടനെ ഉണ്ടാകില്ല എന്നും സൂചനയുണ്ട്. സാഹചര്യം മനസ്സിലാക്കി മാത്രമേ ഈ വാഹനം എത്തിക്കൂ. ഏതായാലും ബംഗളൂരുവിൽ നിന്നുള്ള സംഘം എല്ലാ സാഹചര്യവും നേരിടാൻ സജ്ജമായിട്ടാകും കേരളത്തിലേക്ക് വരിക. കേന്ദ്ര ഇന്റലിജൻസും വിവരശേഖരണം നടത്തും. ഇത് അനുസരിച്ചിട്ടായിരിക്കും സി ആർ പി എഫിന്റെ പ്രവർത്തനവും തീരുമാനമെടുക്കലും. ഗവർണറുടെ വ്യക്തി സുരക്ഷയ്ക്കാകും കേന്ദ്രസേന മുൻതൂക്കം നൽകുക. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ വിശിഷ്ട വ്യക്തിയെ എത്രയും പെട്ടെന്ന് തന്നെ സംഭവ സ്ഥലത്ത് നിന്നും സി ആർ പി എഫ് അംഗങ്ങൾ മാറ്റും. വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ കേന്ദ്രസേനയിൽ നിന്നുള്ള അംഗങ്ങൾ തന്നെയായിരിക്കും.
നീല സഫാരി സ്യൂട്ടണിഞ്ഞ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പകരം സി ആർ പി എഫിന്റെ യൂണിഫോമിൽ തന്നെയുള്ള വി ഐ പി സുരക്ഷയിൽ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരായിരിക്കും ഗവർണർക്കൊപ്പം ഉണ്ടാവുക. പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ അത് തടയുന്നതിലും പ്രതിഷേധക്കാരെ മാറ്റുന്നതിനും കേന്ദ്രസേന ഇടപെടില്ല. അത് സംസ്ഥാന പോലീസിന്റെ ചുമതല തന്നെയായിരിക്കും. സംഭവങ്ങൾ ഉണ്ടായാൽ കേസെടുത്ത് അന്വേഷിക്കുന്നതും സംസ്ഥാന പോലീസ് തന്നെയായിരിക്കും. എന്നാൽ ഗവർണറെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധം എത്തിയാൽ കേന്ദ്രസേന ഇടപെടും. അക്രമം അതിരുവിട്ടാൽ വെടിവെക്കാൻ പോലും അധികാരം സി ആർ പി എഫിന് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഗവർണറെ കരിങ്കൊടി കാട്ടുന്ന സമരം ഏത് തരത്തിലേക്ക് പോകുമെന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പരമാവധി സംയമനം എസ് എഫ് ഐ പാലിക്കും എന്നാണ് സൂചന.